അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്കും മക്കൾക്കും സുഖമാണ്. പിന്നെ മുത്തുമോനും അൽഹംദുലില്ലാ സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു. പിന്നെ എന്നെ കുറിച്ചിട്ട് ഇപ്പോൾ കുറേ വീഡിയോസുകളൊക്കെ ചെയ്യുന്നുണ്ട്. കുറേ പേര് നല്ലത് ചെയ്യുന്നുണ്ട്, കുറേ പേര് ബാഡ് ചെയ്യുന്നുണ്ട്. ബാഡ് ചെയ്യുന്ന രണ്ടുപേരേ ഉള്ളൂ, അത് നിങ്ങൾക്കറിയാമല്ലോ. പിന്നെ ഒരാൾ റിയാക്ഷനാണ്, ഒരാൾ റിയാക്ഷനല്ല, കലിപ്പ്. അത് വേറെന്തോ കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മളെ വീട്ടിൽ ജീവിക്കുന്നു. ആരെന്നൊന്നും ഞാൻ പറയണ്ടല്ലോ. പിന്നെ നമ്മുടെ നാട്ടിൽ മഴയാണ്. കാപ്പിയൊക്കെ കുടിച്ച് മക്കൾക്ക് സ്കൂളിൽ പോകണ്ട. മസ്രുമോൾ ഇവിടെ ഉണ്ട്, ഇക്ക ഉണ്ട്, ഉമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ എനിക്ക് എൻ്റെ ഉമ്മ പറഞ്ഞതാണ് ഹൈലൈറ്റായിട്ട് നിൽക്കുന്ന കാര്യം. ഉമ്മ പറഞ്ഞതിൽ 50% സത്യമാണ്, ബാക്കി സത്യം അല്ല. പിന്നെ ഒരു കാര്യം പറയാം. ഇപ്പം എൻ്റെ ഭർത്താവാണ്, അന്നെൻ്റെ ഭർത്താവ് അല്ല. പക്ഷേ ഇത് വീട്ടിൽ ഒരുപാട് തവണ ചോദിച്ചായിരുന്നു. ചോദിച്ചപ്പോഴും ഇൻഷാ അള്ളാ ഉപ്പ പറഞ്ഞായിരുന്നു. ബാക്കി ഉമ്മയ്ക്കായിരുന്നു പ്രശ്നം. അപ്പോൾ ഉമ്മക്ക് എന്തെങ്കിലും കേട്ടാൽ അന്ന് മുതലേ ഉമ്മ എന്തെങ്കിലും അലച്ചുകൊണ്ടേ നിൽക്കും. എനിക്കാണെങ്കിൽ അതിന് സമയമില്ല. ഞാൻ റബ്ബർ പാലെടുത്തിട്ട് വന്നാൽ ഉച്ചയ്ക്ക് ശേഷം ഞാൻ കിടന്ന് കുറച്ചങ്ങ് കിടക്കും. നിങ്ങൾക്കറിയാലോ എൻ്റെ പഴയ ലൈഫ് എന്താണ് എന്ന്. അപ്പോൾ ഉമ്മ, ഞാൻ ഫ്രണ്ടിൽ തുണി കഴുകിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ഉമ്മ വരുന്നത്. അതിന് ഇവരെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ തന്നെയാണ് എറണാകുളത്ത് നിന്ന് ഇക്ക കയറി വരുന്നത്. അപ്പോഴത്തേക്ക് എൻ്റെ വീട്ടിൽ വന്ന് അവിടെ വെച്ച് ഡയറക്റ്റ് തന്നെ സംസാരിക്കണം. അപ്പോൾ ഇക്കാക്ക് ഫോൺ കോൾ വന്നിട്ടുണ്ടായിരുന്നു. അത് കേട്ടോണ്ടാണ് ഉമ്മ വന്നത്. ഞാൻ അതിനു മുമ്പേ ആട്ടിറച്ചിയൊക്കെ ഞാൻ തലേന്നേ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ആട്ടിറച്ചി വേണം, മസ്റൂറ മോൾക്ക് തലച്ചോറ് ഭയങ്കര ഇഷ്ടമാണ് ആടിൻ്റെ. അങ്ങനെ അതൊക്കെ മേടിച്ചിട്ടാണ് ഞാൻ കറി വെച്ച്. ഞാൻ അന്ന് ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, കാരണം എനിക്ക് പണിയില്ലല്ലോ. ഞാൻ പറഞ്ഞു എനിക്ക് ഇനി തൊട്ട് ചോറൊന്നും വേണ്ട. കാരണം എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ചോറ് കഴിക്കാറുമില്ല. രാവിലെ ഒരു അപ്പോ ഒരു ഗ്ലാസ് ചായയും കുടിച്ച് ഒരു പഴവും കഴിച്ചുകൊണ്ടൊക്കെയാണ് ഞാൻ തോട്ടത്തിൽ പോണത്. ചിലപ്പോൾ അതും കഴിക്കാറില്ല. ഉമ്മ പറയണ രാത്രി മസ്രൂവിൻ്റെ തന്നെ ഈ ചോറും കറിയും, മസ്റൂ മുളങ്ങി മക്കളെ, മസ്റൂറാരെ തന്നെയാണ് ഞാൻ ഈ ചോറും കറിയും ഒക്കെ കൊടുത്തേക്കുന്നത്. ഞാൻ അങ്ങ് വിടത്തൂല്ല. വിടാതിരിക്കുമ്പോൾ ഉപ്പ ഫോൺ വിളിക്കും അല്ലേ മക്കളെ? എന്തെന്ന് വിളിക്കും ഉമ്മാൻ്റെ ഫോണിൽ, കൊച്ചിനെ വിടുന്നില്ലേന്ന്.
ഫുഡ് കഴിക്കാൻ.
ആ ഫുഡ് കഴിക്കാൻ. ഇപ്പം ഞാൻ എൻ്റെ മസ്റൂറായും കൂടെയാണ് പറയണത്. അപ്പം ഈ ഉമ്മ എൻ്റെ മസ്റൂറാരുടെ അടുത്ത് നിരന്തരം ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. എന്തെന്ന് ചോദിക്കും? ഏ ഏ
ഉമ്മ ഷാന്റെ കൂടെ ഇറങ്ങി പോവാന്നൊക്കെ.
ഉറച്ചു പറ.
ഉമ്മ ഷാന്റെ കൂടെ പോവാന്നൊക്കെ ചോദിക്കും.
ആ എന്നിട്ട് ഞാൻ ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മ അങ്ങനെ ഇറങ്ങിപ്പോണ്ടേ എന്നൊരവസ്ഥ അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഉമ്മ എന്നെ ഇപ്പോഴും മാത്രമല്ല, മുന്നേ തൊട്ടേ എന്തുകൊണ്ടാണ് എന്ന് ഉമ്മാക്കറിയാം. മുന്നേ തൊട്ടേ ഉമ്മായും ഞാനും തമ്മിൽ സ്വരച്ചേർച്ചയില്ലാത്ത വ്യക്തികളാണ്. പക്ഷേ ഉപ്പ എൻ്റെ കൂടെ അന്നും ഇന്നും സ്ട്രോങ് ആണ്. എനിക്ക് ആദ്യം മുതലേ എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ ചോദിക്കണ്ട. ബീനിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിനക്ക് വേണമെങ്കിൽ ചോദിക്കാം, എന്താണ് ഞാനും ഉമ്മായും തമ്മിൽ ഇത്രയും വൈരാഗ്യം വരാൻ കാരണം? എന്തായാലും നീ രഹസ്യമായിട്ട് ഉമ്മാടത്ത് ചോദിച്ചല്ല, ഉമ്മ അതും കൂടെ ഒന്ന് പബ്ലിക്കിൽ പറഞ്ഞു നോക്കിയാണ് ഉമ്മ എന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ബിഗ് സല്യൂട്ട് തരും. കാരണം എന്ന് വെച്ചാൽ എനിക്ക് എന്തുകൊണ്ടാണ് എൻ്റെ ഉമ്മായുമായിട്ട് അധികം മിണ്ടാത്ത കാര്യമെന്ന് ഉമ്മയ്ക്കറിയാം. ഉമ്മയ്ക്ക് മാത്രമല്ല ഉപ്പയ്ക്കും അറിയാം, ഉപ്പയ്ക്കറിയാം, സഹോദരനറിയാം, എല്ലാവർക്കും അറിയാം. അതിനൊരു കാരണമുണ്ട്. അത് ഇപ്പോഴത്തെ വർഷത്തെ പഴക്കമൊന്നുമല്ല, 10-27 വർഷത്തെ പഴക്കമാണ്. 27, 10, 25 വർഷത്തെ പഴക്കമാണ്. അതുകൊണ്ട് നിങ്ങളാരും അത് ചോദിക്കണ്ട. അൽഹംദുലില്ലാ, ഉമ്മ ഉമ്മ തന്നെയാണ്. പിന്നെ വീടിൻ്റെ പാലിയാച്ചിൻ്റെ തലേന്നാണ് ഉമ്മാരടുത്ത് ആ ഒരു കാര്യത്തിൽ വിഷമിപ്പിച്ചതിനും അതിനും ഞാൻ പൊരുത്തം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഉമ്മാരടുത്ത് പലതവണ പറഞ്ഞു, ഇക്ക മദ്യപാനം മാറ്റും, എനിക്ക് നിങ്ങൾ കല്യാണം കഴിപ്പിച്ച് തരീം, കാരണം നമ്മുടെ നാട്ടുകാരനാണ്. അപ്പോഴും അവർ പറഞ്ഞെന്താണ്, ഭാര്യ മരണപ്പെട്ടു പോയതോ ഗൾഫുകാരനോ അല്ലെങ്കിൽ നമ്മളെയും കൂടെ സഹായിക്കുന്ന ഒരാളോ എനിക്കതിന് താല്പര്യമില്ല. ഇനി എൻ്റെ ഉമ്മ എന്നിൽ നിന്ന് വാങ്ങിയ ബാധ്യതകൾ തരാതിരിക്കാനുള്ള ഇതാണ്. പോലീസ് സ്റ്റേഷനിൽ ആദ്യം പറഞ്ഞ് ഉമ്മ പറഞ്ഞ് എന്തെന്ന് ഇങ്ങനെ ഒരു മകളില്ലാന്ന്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നിൻ്റെന്നൊന്നും വാങ്ങിയിട്ടില്ല. എത്തി കഴിഞ്ഞപ്പോൾ പറഞ്ഞ് നിന്റെന്ന് എടുത്തതൊന്നും തിരിച്ചു തരില്ല. മസ്റൂറ മോള സ്വർണമാണ് ഉമ്മാരെ കയ്യിലിരിക്കുന്നത്. ഞാൻ പിന്നെ എൻ്റെ യൂട്യൂബിൻ്റെ കഴിഞ്ഞ എൻ്റെ അങ്ങേ മാസത്തെ ഏണിങ്സ് 13,000 സംതിങ് ഉണ്ടായിരുന്നു. അപ്പം 13ഉം 2ഉം 15. അപ്പം ഈ പൈസയും എൻ്റെ 15,000 രൂപ അനിയന് പോകാനുള്ളതും എൻ്റെ വസ്തു, ഞാൻ അന്ന് വസ്തു മാത്രമേ ഉള്ളായിരുന്നു. ഞാൻ പറഞ്ഞിട്ടാണ് വീട് വെച്ചത്, എനിക്കൊരു ശല്യമായിട്ട് ആരും വരരുത് എന്ന് പറഞ്ഞിട്ടാണ് വീട് വെച്ചേക്കുന്നത്. അപ്പം ഈ വസ്തു ഇവിടെ ജപ്തി ആവാറായി ഇരിക്കുകയാണ് നാവായിക്കുളം സൊസൈറ്റിയിൽ. അപ്പം അതിനാണ് രണ്ടാമത് ഈ കുട്ടിയുടെ കൈ കിടന്ന കൈച്ചേനൊക്കെ ഊരിക്കൊടുത്തത്. അത് മുഷ്താഖ് മോൻ്റെ കൈച്ചേനാണ് ഉമ്മാൻ്റെ കൈ ഇരിക്കുന്നത്. പിന്നെ എൻ്റെ കമ്മലിൻ്റെ ഒരു ചെവിമാട്ടി. പിന്നെ ഞാൻ ഉമ്മാരെ കയ്യിൽ നിന്ന് എന്നെ ആദ്യത്തെ ഭർത്താവ് എനിക്ക് 5000 രൂപ ചെലവിന് തരുമായിരുന്നു. ആ ചെലവിന് തന്ന പൈസയെന്ന് ഊറ്റി ഉറുമ്പിയിട്ടാണ് ഉമ്മാരെ കയ്യിൽ നിന്ന് നെയ്യാറ്റിൻകരത്തെ ഉമ്മച്ചിമാരെ അവിടെ നിന്ന് ഇട്ട് കൊടുത്ത ഒരു മോതിരമുണ്ട്, ഒരു കല്ല് വെച്ച ആ മോതിരം ഞാൻ 10,000 രൂപയ്ക്ക് അന്ന് വാങ്ങിയത്. അപ്പം അതും പിന്നെ മസ്രുമോള ഉപ്പ ഗൾഫിൽ നിന്ന് സ്വർണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിലൊരു കൈരളി അത് കൊടുത്ത് കൈരളിയിൽ നിന്ന് ഒരു 3 പവൻ്റെ ഒരു വള വാങ്ങി മോൾക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ മരണപ്പെട്ടു പോയാലും അതെ. അപ്പം 3 പവൻ്റെ ഒരു വളയും പിന്നെ ഗൾഫിൽ നിന്ന് കാക്കച്ചി 1 പവൻ്റെ കൈച്ചയും കൊണ്ടുവന്നു. അതിന് പകരം ഒരു എൻ്റെ ആദ്യത്തെ കല്യാണത്തിൻ്റെ 1 പവൻ്റെ ഒരു വളയും ഒരു മോതിരവും കൊടുത്തിട്ടാണ് ഞാൻ ഉമ്മാരെ കയ്യിൽ നിന്ന് ആ കൈച്ചയും വാങ്ങുന്നത്. 1.5 ഗ്രാത്തിന്റെ ഒരു മോതിരവും ഒരു വളയും മോതിരവും 1 പവൻ്റെ വളയും. കാരണം ഉമ്മാക്ക് നഷ്ടം വരരുത് എന്ന്. എന്നിട്ട് അത് 1 പവനും എത്രയോ മില്ലി മാത്രമേ ഉള്ളൂ കാക്ക കൈച്ചയും കൊണ്ടുവന്ന ഒരു പൂവിൻ്റെ, അത് ഉമ്മാരെ കയ്യിലാണ്. എൻ്റെ കയ്യിൽ നിന്ന് അന്നം പൊന്നി വാങ്ങിയതാണ്.
പിന്നെ ഇത്രയും സ്വർണം ഉമ്മാരെ കയ്യിലിരിപ്പുണ്ട്. ഒരു അരപ്പവന്റെ കൈച്ചേനും, സച്ചി മോഡൽ കൈച്ചേൻ മുത്തുമോന്റെയാണ്. മുത്തുമോന്റെ ഉപ്പാക്കുട്ടർ ഇട്ട് അതിൽ നിന്ന് കൊടുത്തിട്ട് വാങ്ങിയതാണ്. മസ്റൂറ മോൾക്ക് ഏകദേശം ഒരു 8-9 പവനോളം 40-ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം അന്നും റഹീം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കൊരു മകളാണുള്ളത്, അത് നഷ്ടപ്പെടുത്തരുത്. അതിന് മസ്റൂറ മോൾക്ക് വാങ്ങി വെച്ചിരിക്കുന്നത് കൽക്കട്ട മോഡലിന്റെ 3 പവന്റെ വളയാണ് ഇരിക്കുന്നത്. അത് ഉമ്മാരെ കയ്യിലാണ് ഇരിക്കുന്നത്. ഉമ്മ അത് തിരികെ എനിക്ക് പെൺകുട്ടിയാണ് തരണം. പിന്നെ എന്നെ കൊണ്ട് ഇപ്പം തയ്യൽ ക്ഷേമ നിധി ഇത് 50,000 രൂപ ലോൺ എടുത്തിട്ടുണ്ട്. എനിക്ക് അതിന്റെ ആവശ്യം ഇല്ല. അപ്പോൾ ഉമ്മ എനിക്ക് അത് തിരികെ തരണം. 2000 രൂപ വെച്ചാണ് അടയ്ക്കേണ്ടുള്ളത്, അടയ്ക്കണം. ഞാൻ എടുത്തു തന്നതാണ് തയ്യൽ ക്ഷേമ നിധി, നിങ്ങൾ അന്നം പൊന്നൽ. പിന്നെ പാർട്ടി ലെവലിൽ നിങ്ങൾ അടച്ചോണ്ടിരിക്കുകയാണല്ലോ. അപ്പോഴേ എനിക്ക് ഇത്രയും ബാധ്യത ഉമ്മ വരുത്തി വെച്ചിട്ടുണ്ട്. എന്റെ പ്രമാണം അതും എനിക്ക് തിരികെ തരണം. നിങ്ങളെ ഒന്നും എനിക്ക് വേണ്ട, നിങ്ങളെ ഒരു കാര്യവും വേണ്ട. എന്റെ 3 മക്കൾക്കും അവകാശപ്പെട്ടതാണ് എന്റെ ഇത്. പിന്നെ മസ്റൂ മോളിങ് വന്നാണ്. അപ്പോൾ ഇപ്പം ലാസ്റ്റ് നമ്മൾ മസ്റൂറ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമ്മൾ ലാസ്റ്റ് സാധനം എടുക്കാൻ മുത്തുവിന്റെ സാധനം മസ്റൂ മോളും മിച്ചുമോനെയാണ് കൊണ്ടുപോയത്. അപ്പോൾ ഷായിദാമ്മ വീട്ടിൽ കയറാൻ നേരം എന്തൊരു പൊന്നാ പറഞ്ഞത്?
എന്റെ വീട്ടിൽ കയറി പോവല്ലെന്ന്.
ആരെടുത്തൊക്കെ?
എന്റെ അടുത്ത്, മിച്ചുവിന്റെ അടുത്ത്.
ആ അങ്ങനെ പറഞ്ഞ് വീട്ടിൽ കയറിപ്പോലെ നീ പിഞ്ചു മക്കൾ ഡ്രസ്സും കൊണ്ട് ചെന്നപ്പോഴത്തേക്ക്. അതും എന്റെ മകൻ തന്നെയാണ്. എനിക്ക് ഇത്രയും ബാധ്യത. എന്റെ 15,000 രൂപ, 3 എല്ലാം കൂടെ 5-5.5 പവന്റെ സ്വർണം, മസ്റൂറ മോളെ സ്വർണ്ണമാണത്. അത് പിന്നെ എന്റെ പ്രമാണം, ഇതൊക്കെ എനിക്ക് തിരികെ തരണം. തരാൻ ഉമ്മ ബാധ്യസ്ഥയാണ്. സ്വർണം മേടിച്ച ബില്ല് എന്റെ കയ്യിലുണ്ട്. 2016 ലാസ്റ്റിലോ അങ്ങണ്ട വാങ്ങിയതാണ് കൈരളിന്ന്. അല്ലെങ്കിൽ ഞാൻ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കും. കൈരളിന്ന് പറഞ്ഞാൽ മതി, ഡേറ്റ് പറഞ്ഞു കൊടുത്താൽ മതി, അവരെടുത്ത് തരും ആരെ പേർക്കാണ് സ്വർണം എടുത്തിരിക്കണേന്ന്. അപ്പോഴേ എനിക്ക് എന്റെ സ്വർണം തിരികെ കിട്ടണം. എനിക്കൊരു പെൺകുഞ്ഞാണ്. എനിക്കൊന്നും വേറെ ഒന്നും എനിക്ക് വേണ്ട, എല്ലാം അവർക്കുള്ളത് തന്നെയാണ്. നാളെ ഞാൻ മരിച്ചു പോയാലും അതിനൊക്കെ അവകാശപ്പെട്ട എന്റെ പെൺകുട്ടി പഠിക്കണം. അപ്പോൾ ഉമ്മ എന്തുകൊണ്ടാണ് ഇപ്പം പബ്ലിക്കിൽ ഇങ്ങനെ നിൽക്കണേന്ന് വെച്ചാൽ ഇനി ഉമ്മയ്ക്കൊന്നും കിട്ടില്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ എന്റെ യൂട്യൂബിന്റെ ഏണിങ്സ് ഫസ്റ്റ് വന്നിട്ട് ഉമ്മയാണ് മേടിക്കുന്നത്. ആദ്യത്തെ ഏണിങ്സ് കിട്ടിയപ്പോൾ 4000. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഉമ്മ ഇനി ഉമ്മാന്റെ മകളല്ല എന്ന് പറഞ്ഞാൽ മകളല്ല. പക്ഷെ എനിക്ക് ഉമ്മ ഇത് തരാൻ ബാധ്യസ്ഥയാണ്. സമൂഹം അറിയണം. ഉമ്മ ഇത്രയും പെർഫെക്റ്റിൽ സംസാരിച്ച് ഉമ്മ ഒരു പെർഫെക്റ്റ് ആണെന്നുള്ള കാര്യം ഉമ്മയ്ക്കറിയാമോ? ഉമ്മ എന്റെ അടുത്ത് പറയണം, എന്റെ മുഖത്ത് നോക്കി പറയണം. ഉമ്മ മാത്രമല്ല പലരും പറയണം. പക്ഷെ എനിക്ക് ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, എന്റെ കുട്ടിക്കുള്ള സ്വർണ്ണമാണ്, ഉമ്മ അത് തിരികെ തരണം. പിന്നെ ഉമ്മക്കൊരു കൈച്ചയും കടഞ്ഞു കിട്ടിയിട്ടുണ്ട്, അതും ഇതിന്റെ കൂട്ടത്തിലാണ് വെച്ചേക്കുന്നത്. അതൊന്നും എനിക്ക് അറിയണ്ട. പിന്നെ മരണപ്പെട്ടു പോയ ഉമ്മച്ചിമാരെ സ്വർണ്ണം ഉമ്മരെ കയ്യിലാണ് ഇരിക്കുന്നത്, അതിനെ ചൊല്ലിയും വിഷയം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്കിതൊന്നും അറിയണ്ട, എന്റെ സ്വർണം എനിക്ക് തിരികെ കിട്ടണം. എന്റെ 15,000 രൂപ അനിയനെ പോണ ആവശ്യത്തിന് വാപ്പ അടുക്കളയിൽ വെച്ചാണ് വാങ്ങിയത്. വല്ലാഹി സത്യം, ഇതെനിക്ക് തിരികെ തരണം.
തരാൻ ഉമ്മ ബാധ്യസ്ഥയാണ്. കാരണം എനിക്ക് കുട്ടിക്ക് 3 മാസത്തെ ഫീസ് പെൻഡിങ് ഇട്ടിട്ടാണ് ഞാൻ ആ പൈസ എടുത്ത് ഉമ്മക്ക് തന്നത്. ഞാൻ യൂട്യൂബ് കൊണ്ട് പോവണ്ട, നിർത്തിക്കും എന്ന് ഉമ്മ എന്നെ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഉമ്മാന്റെ അടുത്ത് വേറെ ശത്രുത ഇതൊന്നുമില്ല. ഞാൻ തന്നതൊക്കെ ഉമ്മ എടുത്തോ, ഞാൻ തന്ന 1000 അങ്ങനത്തെ കാര്യങ്ങളും ബാക്കി കാര്യമൊക്കെ ഉമ്മ എടുത്തോ. പിന്നെ എനിക്ക് ഫുഡൊക്കെ വെച്ച് തരണം, അതിന്റെ ഇരട്ടിക്ക് ഞാൻ കൊടുത്തിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഞാൻ ഒരു ഫുഡ് എടുത്താലും അവിടെ കൊടുത്തിട്ടേ ഇവിടെ എടുക്കും. പിന്നെ എന്റെ വീട്ടിൽ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി എല്ലാം ഉണ്ട്. ഞാൻ കുറേച്ചേ മേടിക്കുള്ളൂ. കാരണം എന്ന് വെച്ചാൽ പൂത്തു പോവും. മഞ്ഞപ്പൊടിയൊക്കെ ഇപ്പോഴും ദാ എന്റെ അടുക്കളയിൽ ഇരിപ്പുണ്ട്. നിങ്ങൾ ആര് വന്നാലും ഞാൻ കാണിച്ചു തരാൻ ബാധ്യസ്ഥയാണ്. എന്റെ വീട്ടിൽ നിന്നും എല്ലാ സാധനങ്ങളും ഉമ്മ എടുത്തുണ്ടോ. പിന്നെ ഞാൻ RCMന്റെ സാധനം മേടിക്കുന്നത് ഉമ്മാന്റെ അക്കൗണ്ടിലാണ്. ഉമ്മയ്ക്ക് വല്ലതും കിട്ടിക്കോട്ടെ എന്ന് വെച്ചു. ഉമ്മ അന്നം മുന്നിട്ടാണ് ഞാൻ 50,000 രൂപ കിങ്ങിണിയെ കൊണ്ട് എടുപ്പിച്ചു കൊടുത്തത്. സാക്ഷിയുണ്ട്. അപ്പം എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. എന്റെ പൊന്നുമ്മ, നിങ്ങൾ പെർഫെക്റ്റ് ആണ് എന്ന് നിങ്ങൾക്കറിയാം. എന്താണ് ഞാനും നിങ്ങളും തമ്മിൽ ഇങ്ങനെ വരാൻ കാരണം എന്താണ് എന്നും ഉമ്മയ്ക്കറിയാം. പിന്നെ ഈ ഒരു കാര്യം ഞാൻ പബ്ലിക്കിൽ പറയണ്ട എന്ന് പറഞ്ഞില്ല. പക്ഷേ ഇന്നലെ ഉമ്മനെ ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരു യൂട്യൂബർ, പോലീസ് സ്റ്റേഷനിൽ കയറ്റും. ഉമ്മാരുടെ അടുത്ത് പോലീസ് എന്താണ് പറഞ്ഞിട്ട് ഇറങ്ങിയത്? ഇനി നിങ്ങൾ ഒരു കാരണത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെടരുത്. അപ്പൊ ബീൻ വിളിച്ചപ്പോൾ ഉമ്മ എന്താ പറഞ്ഞത്? ഉമ്മ സത്യമുള്ള കാര്യം പറ. ഞാൻ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നുണ്ടായിരുന്നു എങ്കിൽ റൂം അടച്ചിട്ടിട്ടേ ചെയ്യുള്ളായിരുന്നു. ഉമ്മ പറഞ്ഞല്ല, കാണാൻ പറ്റാത്ത എന്താണ് ഉമ്മ കണ്ടത്? അപ്പൊ തന്നെ വാപ്പായെ വിളിച്ചെന്ന് പറയണം. ഞാൻ തരി ഉമ്മ വിചാരിക്കുന്ന നിങ്ങൾ സമൂഹത്തിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒന്നുമില്ലാതിരിക്കുകയായിരുന്ന. ഇതാ ഡ്രസ്സ് ഫുള്ള് ഉള്ള ഗൗണാണ് ഇട്ടിരുന്നത് ഞാൻ വീട്ടിലിടുന്ന. അത് സഹോദരൻ വലിച്ചു കീറുകയും ചെയ്തു. എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ഉമ്മയ്ക്ക് ഒരിത്തിരിയൊക്കെ ഒന്ന് ഒതുങ്ങാം, ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഉമ്മയ്ക്ക് ഇത്രയൊക്കെ ഒന്ന് ഒതുങ്ങാം. കുഞ്ഞാ ഷാജിദാനെ പോലെയോ വേറെ ആരെ പോലെയോ ഉമ്മനെ കുറ്റം അങ്ങനത്തെ അല്ല, നിങ്ങൾ പറയും പോലെ അല്ല. ഷാജിദാക്ക് ഷാജിദാന്റെ ലൈഫ്. എന്നെ ഉമ്മ വലിയൊരു കടക്കണിയിലാണ് ഇട്ടേക്കണം. എന്ന് ഞാൻ ചെന്ന് ഈ സ്വർണം ചോദിക്കുമ്പോൾ പ്രശ്നമാണ്. ഞാൻ കാക്കച്ചീരുടെ അടുത്തും ചെന്ന് പറയും, എനിക്ക് ആരുമില്ല, എന്റെ കുട്ടിക്കുള്ളതാണ്, അന്നം പൊന്നി, എനിക്ക് നിവർത്തിയില്ല, ആത്മഹത്യ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞിട്ടാണ് ഉമ്മയ്ക്ക് ഞാൻ ഇതൊക്കെ കൊടുത്തേക്കണം. ഞാനിത് തൊടാതെ വെച്ചിരിക്കുന്നത് എന്താണെന്നറിയുമോ? എനിക്കൊരു പെൺകുഞ്ഞ്. ഉമ്മ അത് തിരികെ തരണം, തരണം, എന്റെ പെൺകുട്ടിക്കുള്ളതാണ്, തിരികെ തരണം. എന്റെ മസ്റൂറ മോള ഉപ്പായും ഇതെല്ലാം കൂടാ ഞാൻ ഊറ്റി ഉറുമ്പി ഉണ്ടാക്കിയതാണ്. എന്നിട്ട് വഴിക്ക് വേണ്ടി ഞാൻ 40,000 രൂപ ഇട്ട്, എന്റെ വഴിയെ നടക്കാൻ പറ്റൂലെന്ന് ഉമ്മ പറഞ്ഞില്ലേ, 40,000 രൂപ ഞാൻ വഴിക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഉമ്മ എന്നെ ഒരുപാട് കടക്കണിയിലാണ് ഇട്ടേക്കണം. അപ്പൊ ഞാൻ വട്ടപൂജ്യത്തിൽ നിൽക്കുകയാണ്. അപ്പൊ ഉമ്മ എനിക്ക് തരണം, അത് തരാൻ ബാധ്യസ്ഥയാണ്. എനിക്ക് എന്തുണ്ടാ അത് മൂന്നും എന്റെ കുട്ടികൾക്കുള്ളതാണ്. എന്റെ ഇക്ക ജോലിക്ക് പൊയ്ക്കോളും, അത് അധ്വാനിച്ച് നമുക്ക് വയറിനുള്ളത് തരും, തരാൻ ഇക്കക്ക് ആരോഗ്യവും എല്ലാം കൊടുക്കട്ടെ അള്ളാഹു. പക്ഷെ ഉമ്മ എനിക്ക് തിരികെ തരണം. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും. ബാക്കി എന്താണ് ബീനെ നീ ചെന്ന് ചോദിക്ക്, ഞാൻ ഉമ്മയും തമ്മിൽ തെറ്റാൻ കാരണം അതും കൂടെ ഉമ്മ പറയട്ടെ. എങ്കിൽ ഉമ്മ ഞാൻ പെർഫെക്റ്റ് ആണെന്ന് അംഗീകരിക്കും. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.